ഹലോ, ഞങ്ങൾ SHG പതിവ് മീറ്റിംഗുകൾ നടത്തുന്നു. ഞങ്ങൾ അംഗ ഇടപാട് നടത്തുകയായിരുന്നു. നിർബന്ധിത സേവിംഗ് എൻട്രി നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ വായ്പ തിരിച്ചടയ്ക്കുന്നു. നിങ്ങൾ അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്യണം. കട്ട് ഓഫിൽ നിങ്ങൾ നൽകിയ സജീവ വായ്പയുടെ എല്ലാ അംഗങ്ങളുടെയും പേരുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അനിതയെ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ ഒരു ഹായ് ലോൺ നൽകിയിട്ടുണ്ട്. ഞാൻ അതേ അംഗത്തെയാണ് കാണുന്നത്. അംഗത്തിന്റെ പേരിതാ. ഇന്ന് അടയ്ക്കേണ്ട തുക 322 രൂപയായി കാണിച്ചിരിക്കുന്നു. ഇന്ന് അടച്ചത് 0 ആണ്. അടുത്ത അടയ്ക്കേണ്ട തുക ദൃശ്യമാണ്. ഇതുവരെ ഒന്നും നൽകിയിട്ടില്ല. അടുത്ത അടയ്ക്കേണ്ട തുക നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമുക്ക് താൽപ്പര്യം മാത്രമേ കാണാൻ കഴിയൂ. കാരണം കട്ട് ഓഫ് കഴിഞ്ഞയുടനെ ജൂലൈ 10-ന് തന്നെ ഞങ്ങൾ മീറ്റിംഗ് പിടിച്ചെടുത്തു. ജൂൺ 26 വരെ ഞങ്ങൾ കട്ട് ഓഫ് നിശ്ചയിച്ചിരുന്നു. അപ്പോൾ 10 ദിവസത്തിനുള്ളിൽ എണ്ണിയ പലിശ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. LokOS ആപ്ലിക്കേഷനിൽ പലിശ ദിവസേന കണക്കാക്കും. ഇനി നമുക്ക് മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്യാം. രസീത് ചേർക്കുക. ഇവിടെ നിങ്ങൾക്ക് ലോൺ നമ്പർ, യഥാർത്ഥ ലോൺ തുക, നിലവിലുള്ള കുടിശ്ശിക, ആകെ കുടിശ്ശിക എന്നിവ കാണാൻ കഴിയും. ഇവിടെ അംഗം 500 രൂപ മാത്രമേ നൽകുന്നുള്ളൂവെങ്കിൽ ആകെ 322 രൂപ. പിന്നെ നിങ്ങൾ ഇവിടെ പേയ്മെന്റ് മോഡ് തിരഞ്ഞെടുക്കണം. പണമായി, ബാങ്ക് അല്ലെങ്കിൽ ഓൺലൈനായി. നിങ്ങൾ ആകെ പേയിൽ ക്ലിക്ക് ചെയ്താൽ മതി. അംഗത്തിന്റെ തിരിച്ചടവ് ചേർക്കപ്പെടും. എന്നാൽ അംഗം കൂടുതലോ കുറവോ തിരിച്ചടവ് നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗികമായി അല്ലെങ്കിൽ കൂടുതലായി അടയ്ക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യണം. അംഗം ഒരു ബാങ്ക് വഴിയാണ് തിരിച്ചടവ് നടത്തുന്നതെങ്കിൽ നിങ്ങൾ ഇവിടെ ബാങ്ക് തിരഞ്ഞെടുക്കണം. ബാങ്ക് തിരഞ്ഞെടുക്കുക. ചെക്ക് നമ്പർ, അംഗം ചെക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ പേ പാർഷ്യൽ അല്ലെങ്കിൽ മോ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് 100 രൂപ ചേർക്കാൻ കഴിയും. ഇവിടെ 10,322. ഈ തിരിച്ചടവ് പൂർത്തിയാകും. നമുക്ക് തിരികെ പോകാം. ഈ രീതിയിൽ നിങ്ങൾക്ക് തിരിച്ചടവ് എടുക്കാം. നന്ദി.